ഹലോ കൂട്ടുകാരെ, Gurukulam യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലാം തരത്തിലെ പരിസര പഠനത്തിലെ നാലാമത്തെ യൂണിറ്റായ പക്ഷികളുടെ കൗതുകലോകം എന്ന യൂണിറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ പ്രകൃതിക്ക് ഇത്രയേറെ ഭംഗി നൽകുന്നത് വൈവിധ്യമാർന്ന ജീവജാലങ്ങളാണ്. അതിലെ ഏറ്റവും കൗതുകകരമായ ജീവജാലമാണ് പക്ഷികൾ. നമുക്ക് ചുറ്റും എത്ര തരം പക്ഷികളാണല്ലേ? എന്തെല്ലാം പ്രത്യേകതകളാണ് ഓരോ പക്ഷികൾക്കുമുള്ളത്. നമുക്ക് ഈ പക്ഷികളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണ്ടേ? നമ്മുടെ ഇന്നത്തെ യൂണിറ്റിലൂടെ പക്ഷികളുടെ കൂട് നിർമ്മാണം, അവരുടെ ആഹാര രീതി, ശാരീരിക പ്രത്യേകതകൾ, സഞ്ചാര രീതി തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പം നമുക്ക് വേഗം പാഠഭാഗത്തിലേക്ക് കടന്നാലോ? അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെ, ഇനിയും നമ്മുടെ Gurukulam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്യുക. നോക്കൂ കൂട്ടുകാരെ, അവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലേ? എന്ത് ചിത്രമാണ്? ഒരു വലിയ ആൽമരത്തിന്റെ ചിത്രം. നോക്കൂ, ആൽമരത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? കുറേ പക്ഷികളുണ്ട്, പക്ഷികളുടെ കൂടുകളുണ്ട് അല്ലേ? ആൽമരത്തിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ടല്ലേ? നമുക്കതൊന്ന് വായിച്ചു നോക്കിയാലോ? സന്ധ്യയായാൽ കിളികൾ ചേക്കേറിയിരുന്നത് ആ മുത്തശ്ശിയാലിലായിരുന്നു. സാനി എന്നും കൗതുകത്തോടെ അത് നോക്കി നിൽക്കും. എത്രയെത്ര കിളികൾ, വ്യത്യസ്ത വലിപ്പത്തിൽ, നിറങ്ങളിൽ. സന്ധ്യാസമയത്ത് ഇതുപോലെ നമ്മുടെ വീടിന്റെ മുറ്റത്തും ഇറങ്ങി നിന്നാൽ മരങ്ങളിലും ആകാശങ്ങളിലുമൊക്കെയായി ധാരാളം പക്ഷികളെ നമുക്കും കാണാൻ കഴിയാറുണ്ടല്ലേ? അവരുടെ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടോ? ശബ്ദത്തിനുമുണ്ട് വൈവിധ്യം അല്ലേ കൂട്ടുകാരെ? പക്ഷികൾക്ക് എന്തെല്ലാം പൊതുവായ സവിശേഷതകളാണുള്ളത്? ശരീരത്തിൽ തൂവലുകളുണ്ട്, മുട്ടയിടുന്നു. മറ്റെന്തൊക്കെയാണ് കൂട്ടുകാരെ പക്ഷികളുടെ പൊതുവായ സവിശേഷതകൾ? ഒന്ന് ഓർത്തു നോക്കി പറഞ്ഞേ. ആ, അതെ, എന്തൊക്കെയാണ്? കൊക്കുണ്ട്, ചിറകുകളുണ്ട്, പറക്കാൻ കഴിയുന്നവയാണ്. Very good. അങ്ങനെയെങ്കിൽ ഒരു സംശയം ചോദിച്ചോട്ടെ കൂട്ടുകാരെ, എല്ലാ പക്ഷികളും പറക്കാൻ കഴിയുന്നവയാണോ? അല്ല അല്ലേ? പറക്കാൻ കഴിയുന്ന പക്ഷികളല്ല എല്ലാവരും. പറക്കാൻ കഴിയുന്നത് പക്ഷികളുടെ പ്രത്യേകതയാണെങ്കിലും പറക്കാൻ കഴിയാത്ത ചില പക്ഷികളുമുണ്ട്. ആരൊക്കെയാണവർ? അതേ, ഒട്ടകപ്പക്ഷി, എമു, പെൻഗ്വിൻ, കിവി തുടങ്ങിയ പക്ഷികളൊക്കെ പറക്കാൻ കഴിയാത്ത പക്ഷികൾക്ക് ഉദാഹരണമാണല്ലേ കൂട്ടുകാരെ?
കൂട്ടുകാർക്ക് ഒരുപാട് പക്ഷികളുടെ പേരുകൾ അറിയാമായിരിക്കും അല്ലേ? നമുക്കിവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതിൽ കുറച്ച് പക്ഷികളുടെ ഫോട്ടോസാണ് തന്നിരിക്കുന്നത്. അവയുടെയൊക്കെ പേരുകൾ കണ്ടെത്താൻ കഴിയുമോ എന്നൊന്ന് നോക്കി. ഏതെല്ലാം പക്ഷികളുടെ പേരുകളാണ് കൂട്ടുകാർക്ക് അറിയാവുന്നത്? നോക്കൂ കൂട്ടുകാരെ, ഏതെല്ലാം പക്ഷികളാണത്? തത്ത, മൈന, മരം കൊത്തി, മീൻ കൊത്തി അല്ലേ? ഈ പക്ഷികളെയൊക്കെ നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുള്ളതാണല്ലേ? കൂട്ടുകാർക്കൊക്കെ പരിചയമുള്ള പക്ഷികളാണിത്. ഇതുപോലെ കൂട്ടുകാർക്കറിയാവുന്ന ധാരാളം പക്ഷികളുടെ പേരുകളുണ്ടാവും. അവയൊക്കെ നിങ്ങളുടെ പരിസര പുസ്തകത്തിൽ എഴുതി വെക്കണേ. ഇനി പക്ഷികൾക്കുള്ള മറ്റൊരു പ്രത്യേകതയാണ് കൂടുണ്ടാക്കുന്നത് അല്ലേ? പക്ഷികളുടെ കൂടുകൾ കണ്ടിട്ടുണ്ടോ? എന്ത് മനോഹരമാണല്ലേ പക്ഷിക്കൂടുകൾ കാണാൻ. എവിടെയൊക്കെയാണ് ഈ പക്ഷികൾ കൂടൊരുക്കുന്നത്? കൂട്ടുകാർ എവിടെയൊക്കെ പക്ഷിക്കൂടുകൾ കണ്ടിട്ടുണ്ട്? ആ, മരപ്പൊത്തിൽ, മാളത്തിൽ, അല്ലെങ്കിൽ മണ്ണിൽ, മരച്ചില്ലകളിൽ, കെട്ടിടങ്ങളിൽ. അതെ, ധാരാളം പക്ഷിക്കൂടുകൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലേ? എല്ലാ പക്ഷികളും കൂടുണ്ടാക്കുന്നവരാണോ? അല്ല. കാക്കക്കൂട്ടിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്ന കുയിലിന്റെ കഥ കൂട്ടുകാർക്ക് ഓർമ്മയില്ലേ? അതെ, കുയിൽ സ്വന്തമായി കൂടുണ്ടാക്കുകയോ കുഞ്ഞുങ്ങളെ പരിപാലിക്കുകയോ ചെയ്യുന്നില്ല. ഇവ കാക്കയുടെ കൂട്ടിലാണ് മുട്ടയിടുന്നത്. പല പക്ഷികൾക്കും കൂട് നിർമ്മിക്കുന്ന പതിവില്ല. മറ്റ് പക്ഷികൾ ഉപേക്ഷിച്ച കൂട്ടിൽ മുട്ടയിടുന്നവരുമുണ്ട്. കൂടുണ്ടാക്കുന്നവരിൽ ഏറ്റവും വലിയ പക്ഷിക്കൂട് നിർമ്മിക്കുന്നത് ആരാണെന്നറിയാമോ? ദക്ഷിണാഫ്രിക്കയിലാണ് ഏറ്റവും വലിയ പക്ഷിക്കൂടുണ്ടാക്കുന്ന പക്ഷികൾ. എന്താണ് അവരുടെ പേരെന്നോ? വീവർ. ദക്ഷിണാഫ്രിക്കയിൽ കാണുന്ന വീവർ പക്ഷികളാണ് ഏറ്റവും വലിയ കൂടൊരുക്കുന്നവർ. എന്തൊക്കെ ഉപയോഗിച്ചാണ് അവർ കൂടുണ്ടാക്കുന്നത്? ഉണങ്ങിയ പുല്ലും നാരുകളും കളിമണ്ണും ഇലകളും കൊണ്ട് നിർമ്മിക്കുന്ന ഈ കൂടുകൾക്ക് നല്ല ഭാരമുണ്ടാകും. ഓരോ കുടുംബത്തിനും പ്രത്യേകം അറകളുള്ള ഇവയുടെ കൂട്ടിൽ നൂറോളം കുടുംബങ്ങൾക്ക് ഒരേ സമയം താമസിക്കാൻ കഴിയുമത്രേ. ഈ കൂടുകൾ ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. എൽ എസ് എസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർ ദക്ഷിണാഫ്രിക്കയിൽ കാണുന്ന വീവർ പക്ഷികളെയും അവരുടെ കൂടിനെയും ഒന്ന് ഓർത്തു വെക്കണേ. നമ്മുടെ ചുറ്റിലും കാണുന്ന പക്ഷികളെ എല്ലാ കാലത്തും നമുക്ക് എല്ലാ പക്ഷികളെയും കാണാൻ കഴിയാറുണ്ടോ? ഇല്ല. എല്ലാ കാലത്തും കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടായിരിക്കാം? നോക്കിയേ, അവിടെ ചിത്രത്തിൽ ഒരു പക്ഷിയെ തന്നിട്ടുണ്ടല്ലേ? കൂട്ടുകാർക്ക് അറിയാമോ ആ പക്ഷിയുടെ പേരെന്താണെന്ന്? ഇതാണ് മഞ്ഞക്കിളി. ദൂരദേശത്ത് നിന്ന് വിരുന്നിനെത്തുന്ന പക്ഷികളാണ് മഞ്ഞക്കിളികൾ. മഞ്ഞക്കിളികളെ നമുക്ക് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയാറില്ല.
നമ്മുടെ നാട്ടിൽ കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പക്ഷികൾ തിരികെ പോകും. ചില പ്രത്യേക കാലങ്ങളിൽ ദൂരദേശത്തു നിന്നും പറന്നെത്തുന്ന പക്ഷികളാണ് ദേശാടന പക്ഷികൾ. എന്താണ് കൂട്ടുകാരെ ദേശാടന പക്ഷികൾ എന്ന് പറഞ്ഞാൽ? ഭക്ഷണം, പ്രജനനം, പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് രക്ഷ നേടൽ എന്നിവയ്ക്കായി ചില ഇനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു സ്ഥലത്തു നിന്ന് ദൂരദേശത്തേക്കും അവിടെ നിന്ന് തിരിച്ചും സഞ്ചരിക്കും. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. ദേശാടന പക്ഷികളിൽ പ്രശസ്തനായൊരു പക്ഷിയുണ്ട്. ആരാണെന്നറിയോ? ആർട്ടിക് ടേൺ എന്ന കടൽ പക്ഷി. ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള യാത്രയിൽ പതിനേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ഇവർ പിന്നിടുന്നത്. ഏറ്റവും ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി വിഭാഗമാണ് ആർട്ടിക് ടേൺ. വഴിതെറ്റാതെയുള്ള ഇവരുടെ കൃത്യമായ യാത്ര അതിശയകരം തന്നെ. പകൽ സൂര്യനെയും രാത്രിയിൽ നക്ഷത്രക്കൂട്ടങ്ങളെയും ദിശാനിർണയത്തിനു വേണ്ടി ഇവർ ഉപയോഗിക്കുന്നു. നമ്മുടെ രാജ്യത്തിനകത്തു തന്നെ ദേശാടനം നടത്തുന്ന ചില പക്ഷികളുമുണ്ട്. നാഗമോഹൻ, വാൽകുലുക്കി പക്ഷികൾ, മണൽപ്പുള്ളുകൾ, മഞ്ഞക്കിളി തുടങ്ങിയവയൊക്കെ നമ്മുടെ രാജ്യത്തു തന്നെ ദേശാടനം നടത്തുന്നവയാണ്. സഞ്ചരിക്കാം, ഇരപിടിക്കാം. ചില പക്ഷികളുടെ ചിത്രങ്ങൾ അവിടെ തന്നിട്ടുണ്ടല്ലേ? ആ പക്ഷികളെയൊക്കെ ഒന്ന് നോക്കി. കൂട്ടുകാർക്ക് അറിയാമോ ആ പക്ഷികളുടെയൊക്കെ പേരുകൾ എന്തൊക്കെയാണെന്ന്? ഈ പക്ഷികളുടെയൊക്കെ സഞ്ചാര രീതിയും ആഹാര രീതിയും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു അല്ലേ? ഇര പിടിക്കുന്ന രീതികളൊക്കെ വ്യത്യാസമാണ്. ഈ പക്ഷികളെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണ്ടേ? ഇവയുടെ അനുകൂലനം എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? നമുക്കൊന്ന് നോക്കിയാലോ? ഇതാണ് കൂട്ടുകാരെ വാൾക്കൊക്ക്. വാൾക്കൊക്ക് എന്ന പക്ഷിയുടെ പ്രത്യേകത എന്താണ്? നീണ്ടു വളഞ്ഞ കൊക്കുകളാണ്. കണ്ടോ കൊക്കുകൾ കണ്ടോ നിങ്ങൾ ചിത്രത്തിൽ? നീണ്ടു വളഞ്ഞ കൊക്കുകളാണല്ലേ? എന്തൊക്കെയായിരിക്കാം വാൾക്കൊക്കിന്റെ അനുകൂലനം? ജലാശയ തീരങ്ങളിലെ മണൽ, ചെളി എന്നിവയിൽ നിന്ന് മാളങ്ങളിൽ ഓടിയൊളിക്കുന്ന ചെറുജീവികളെ പോലും കൊക്കുപയോഗിച്ച് കൊത്തിയെടുക്കാൻ കഴിയുന്നു. വാൾക്കൊക്കിനെ ഇര പിടിക്കാൻ സഹായിക്കുന്നത് അതിൻ്റെ നീണ്ടു വളഞ്ഞ കൊക്കുകളാണ്. അടുത്തതാണ് തേൻകുരുവി. ചെറിയ കുഴലാകൃതിയിൽ നീണ്ടു വളഞ്ഞ കൊക്ക്. കണ്ടോ തേൻകുരുവിയുടെ കൊക്ക്? എന്താണ് തേൻകുരുവിയുടെ അനുകൂലനം? പൂക്കളിൽ നിന്ന് തേൻ കുടിക്കാൻ അനുയോജ്യമായ കൊക്ക്. വായുവിൽ പറന്നു നിൽക്കാൻ കഴിയുന്നു. കണ്ടോ, പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുമ്പോൾ തേൻകുരുവി എവിടെയാണ് നിൽക്കുന്നത്? വായുവിൽ പറന്നു നിന്നാണ് തേൻ കുടിക്കുന്നത്.
കാട്ടുതാറാവ്. പറക്കുന്നതിനനുയോജ്യമായ ശരീരാകൃതി, നീണ്ടു പരന്ന ചിറകുകൾ, ഇവയൊക്കെയാണ് കാട്ടുതാറാവിൻ്റെ ശാരീരിക പ്രത്യേകതകൾ. ഇനി ഇവയുടെ അനുകൂലനം. ഇരുവശവുമുള്ള കൂർത്ത ശരീരാകൃതി വായുവിൽ വേഗത്തിൽ നീങ്ങാൻ സഹായിക്കും. ഇരുവശങ്ങളിലെയും ചിറകുകൾ വായുവിൽ ഉയർന്നു പറക്കാൻ സഹായിക്കുന്നു. പറക്കുമ്പോൾ മാത്രം വിരിക്കാൻ കഴിയുന്ന ചിറകുകൾ. പറക്കുമ്പോൾ കാലുകൾ മടക്കി ഒതുക്കി വയ്ക്കാൻ കഴിയുന്നു. ഇവയൊക്കെയാണ് കാട്ടുതാറാവിൻ്റെ അനുകൂലനം. അടുത്ത പക്ഷിയാണ് വർണ്ണക്കൊക്ക്. എന്താണ് ശാരീരിക പ്രത്യേകത? നീണ്ട വലിയ കൊക്കുകൾ. വെള്ളത്തിന്റെ ആഴത്തിൽ നിന്ന് പോലും മീൻ പിടിക്കാൻ കഴിയുന്നു. കൊക്കിന്റെ നീളക്കൂടുതൽ തല വെള്ളത്തിൽ മുക്കാതെ തന്നെ മീൻ പിടിക്കാൻ വർണ്ണക്കൊക്കുകളെ സഹായിക്കുന്നു. താമരക്കോഴി. നീണ്ട വിരലുകൾ. ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷികളാണ് താമരക്കോഴികൾ. ചിത്രത്തിൽ കണ്ടോ അവയുടെ കാലുകളിലെ വിരലുകൾക്ക് എത്ര നീളമുണ്ടെന്ന്? ജലനിരപ്പിലെ താമര ഇലകളിൽ ചവിട്ടി നടക്കാൻ കഴിയുന്നു എന്നതാണ് താമരക്കോഴികളുടെ പ്രത്യേകത. അടുത്ത പക്ഷി ആരാണ്? മോതിരത്തത്ത. തത്തയെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമല്ലേ? മുന്നിലേക്കും പിന്നിലേക്കും വിരലുകൾ, കൂർത്തു വളഞ്ഞ നഖങ്ങൾ, ഇവയൊക്കെയാണ് തത്തയുടെ ശാരീരിക പ്രത്യേകതകൾ. അനുകൂലനം എന്താണ്? വിരലുകൾ കൂട്ടിച്ചേർത്ത് മരക്കൊമ്പുകളിൽ ഫലമായി പിടിച്ചിരിക്കാൻ കഴിയുന്നു. വളഞ്ഞ നഖങ്ങൾ ചെരിഞ്ഞ കമ്പിലും വീഴാതെ പിടിച്ചിരിക്കുവാൻ സഹായിക്കുന്നു. തത്തയ്ക്ക് മരക്കമ്പുകളിൽ തൂങ്ങിക്കിടക്കാൻ വരെ ഇതുമൂലം കഴിയും. ഓരോ പക്ഷികളുടെയും അനുകൂലനം നമ്മൾ കണ്ടു അല്ലേ? പക്ഷികൾക്ക് ഇര പിടിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും അനുയോജ്യമായ ശാരീരിക പ്രത്യേകതകളുണ്ടെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. നോക്കൂ കൂട്ടുകാരെ, ഇവിടെ തന്നിരിക്കുന്ന പ്രവർത്തനം. ചില പക്ഷികളുടെ ചുണ്ടുകളും കാലുകളും തന്നിരിക്കുന്നു. അവ കണ്ടെത്തി യോജിപ്പിച്ച് വരയ്ക്കണം. ഏത് പക്ഷിയുടെ ചുണ്ടിനാണ് ഏത് കാലുകളാണ് യോജിക്കുന്നത്? ഒന്ന് ചേർത്ത് വരച്ചു നോക്കിക്കേ. പക്ഷികളെക്കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലേ? പക്ഷികൾ നമ്മുടെ ചുറ്റുപാടിനെ മനോഹരമാക്കുന്നു. അതുപോലെ ഈ പക്ഷികളെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനങ്ങളുണ്ടോ? എന്തൊക്കെ പ്രയോജനങ്ങളാണ് പക്ഷികളെ കൊണ്ട് നമുക്കുള്ളത്? മൂങ്ങയും പരുന്തും പോലെയുള്ള ഇരപിടിയന്മാർ എലികൾ പെരുകുന്നത് തടയുന്നു. വിത്ത് വിതരണത്തിന് സഹായിക്കുന്നു. കീടങ്ങളെ നിയന്ത്രിക്കുന്നു. പക്ഷികൾ എങ്ങനെയാണ് വിത്ത് വിതരണത്തിനും കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനുമൊക്കെ നമ്മളെ സഹായിക്കുന്നത്? എങ്ങനെയാണ് കൂട്ടുകാരെ?
ആ പക്ഷികൾ മാങ്ങ, കശുവണ്ടി പോലുള്ള പഴങ്ങളൊക്കെ കൊത്തി തിന്നുകയും അവ എവിടേക്കെങ്കിലും കൊത്തിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അവ താഴെ വീഴാനും അവിടെ അത് മുളച്ചു വരാനുമുള്ള സാധ്യതകളുണ്ടല്ലേ? ഇങ്ങനെ പക്ഷികൾ വിത്ത് വിതരണത്തിന് സഹായിക്കുന്നു. കീടനിയന്ത്രണങ്ങൾക്കോ? കാക്കുത്തമ്പുരാട്ടി പോലെ ഫ്ലൈ കാച്ചർ വിഭാഗത്തിൽപ്പെട്ട പക്ഷികൾ കീടങ്ങളെ പിടിക്കുന്ന സന്ദർഭങ്ങൾ കൂട്ടുകാർക്കറിയില്ലേ? മൂങ്ങ, പരുന്ത് തുടങ്ങിയ പക്ഷികൾ എലിയെ റാഞ്ചിയെടുക്കുന്ന സന്ദർഭം അല്ലേ? ഇതുപോലെ തന്നെ കൃഷ്ണപ്പരുന്ത്, ചെമ്പരുന്ത്, ചക്കിപ്പരുന്ത്, മൂങ്ങ, വെള്ളിമൂങ്ങ തുടങ്ങിയ പക്ഷികളൊക്കെ കീടനിയന്ത്രണത്തിന് സഹായിക്കുന്നവരാണ്. നമ്മുടെ പരിസ്ഥിതിക്ക് ഏറെ ഗുണം ചെയ്യുന്ന പക്ഷികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണല്ലേ? എന്നാൽ നമ്മുടെ ഇത്തരം പക്ഷികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം പക്ഷികളുടെ എണ്ണത്തിൽ ഇങ്ങനെ കുറവുകൾ സംഭവിക്കുന്നത്? തന്നിരിക്കുന്ന പത്രവാർത്ത നോക്കൂ. അങ്ങാടിക്കുരുവികൾക്ക് വനം വകുപ്പ് കൂടൊരുക്കുന്നു. പാലക്കാട് വനം വകുപ്പ് വംശനാശ ഭീഷണി നേരിടുന്ന അങ്ങാടിക്കുരുവികൾക്കായി കുരുവിക്കൊരു കൂട് പദ്ധതി ആരംഭിച്ചു. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പക്ഷികൾക്ക് വംശനാശ ഭീഷണികൾ ഉണ്ടാകുന്നത്? എന്തായിരിക്കാം ഇതിൻ്റെയൊക്കെ കാരണം? വർദ്ധിച്ച കീടനാശിനി പ്രയോഗം ഒരു കാരണം തന്നെയാണല്ലേ? മറ്റെന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാവാം പക്ഷികൾക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നത്? അങ്ങാടിക്കുരുവികളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓടുമേൽക്കൂരകൾ മാറി കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വന്നതുമൂലം അവയ്ക്ക് കൂടൊരുക്കാൻ സ്ഥലം ലഭിക്കാതെയായി. ആധുനിക ഭക്ഷ്യ സംസ്കരണ രീതികൾ നിലവിൽ വന്നതുമൂലം ധാന്യങ്ങൾ ചോർന്ന് ലഭിക്കാതായി. ഭക്ഷ്യവസ്തുക്കൾ കേടാകാതിരിക്കാനും നിറം നൽകാനും മറ്റുമായി ചേർക്കുന്ന അന്യവസ്തുക്കൾ ഇവയുടെ നാശത്തിന് കാരണമായി. പരിസ്ഥിതി മലിനീകരണം അങ്ങാടിക്കുരുവികളുടെ വംശവർദ്ധനവിനെ ദോഷകരമായി ബാധിച്ചു. നോക്കൂ കൂട്ടുകാരെ, ആരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അങ്ങാടിക്കുരുവികളുടെ എണ്ണത്തിൽ കുറവ് വരാനും പക്ഷികളുടെ വംശനാശം തന്നെ ഉണ്ടാവാനും കാരണമായത്? നമ്മൾ മനുഷ്യരുടെ പ്രവൃത്തികൾ തന്നെയാണല്ലേ? അപ്പോൾ പക്ഷികളെ സംരക്ഷിക്കേണ്ടത് ആരുടെ കടമയാണ്? നമ്മുടെ കടമയാണ്. നമുക്ക് പക്ഷികൾക്ക് ദോഷം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ കൂട്ടുകാരെ? പക്ഷികളെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അല്ലേ? നമുക്കും ഒരു പക്ഷിയെ നിരീക്ഷിച്ചാലോ? എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നോക്കണം? പക്ഷിയുടെ പേരറിയണം, ഏത് സ്ഥലത്ത് വെച്ചാണ് പക്ഷിയെ കണ്ടത്, പിന്നെ പക്ഷികളുടെ ശാരീരിക പ്രത്യേകതകൾ അറിയണം അല്ലേ? കൊക്ക്, കാല്, നിറം, വാൽ തുടങ്ങിയ ധാരാളം കാര്യങ്ങൾ നമുക്ക് ഒരു പക്ഷിയെ നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നിങ്ങളുടെ പ്രദേശത്ത് കാണുന്ന പക്ഷികളെ നിരീക്ഷിക്കുകയും നിരീക്ഷണക്കുറിപ്പുകൾ നിങ്ങളുടെ പരിസര പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുമല്ലോ.
നമ്മുടെ പ്രദേശത്ത് മാത്രമാണോ നമ്മൾ പക്ഷികളെ കാണുന്നത്? അല്ല, നമ്മുടെ വീടുകളിൽ പക്ഷികളെ നമ്മൾ വളർത്താറുമുണ്ടല്ലേ? കുറച്ച് വളർത്തു പക്ഷികളുടെ ചിത്രങ്ങൾ അവിടെ തന്നിരിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ചിത്രങ്ങളൊക്കെ ഒന്ന് നോക്കൂ. എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം പക്ഷികളെ വളർത്തുന്നത്? അലങ്കാരത്തിന്, വിനോദത്തിന്, മുട്ടയും മാംസവും ലഭിക്കുന്നതിന്, വരുമാനത്തിന്, അല്ലേ? പക്ഷികളിങ്ങനെ പല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ടല്ലേ? പക്ഷിലോകത്തെ വൈവിധ്യങ്ങളിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പരിചയപ്പെട്ടത്. നമ്മുടെ ചുറ്റുപാടിനെ ഇത്രത്തോളം മനോഹരമാക്കുന്ന പക്ഷികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ള കാര്യം കൂടെ കൂട്ടുകാർ ഈ അവസരത്തിൽ ഓർക്കണേ. നാലാം തരത്തിലെ പരിസര പഠനത്തിലെ നാലാമത്തെ യൂണിറ്റായ പക്ഷികളുടെ കൗതുകലോകം എന്ന യൂണിറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. Gurukulam യൂട്യൂബ് ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.